ഇടതുപക്ഷ മുന്നണിക്കകത്ത് പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഒന്നാണ് CPI. എന്നാൽ അവർക്ക് അർഹിക്കുന്നത്ര അംഗീകാരം കൊടുക്കുന്നില്ല എന്ന് മുൻപ് കാനം രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള CPIയിലെ പ്രമുഖ നേതാക്കൾ പറഞ്ഞതാണ്. ഇപ്പോഴിതാ KE ഇസ്മയിലും ആ കാര്യത്തിൽ വ്യക്തമായ തീരുമാനം എടുത്തിരിക്കുകയാണ്. അതായത് ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അധിക നാൾ ഇടതുപക്ഷത്തിനകത്ത് കെട്ടുറപ്പ് കാണില്ല എന്നും ഇത് ഏറെ നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നും LDFൽ കാര്യങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നത് ഇപ്പോൾ CPIM നേതാക്കളാണെന്നും അത് അനുവദിക്കാൻ പാടില്ല എന്നുമാണ് ഇസ്മായിൽ പറയുന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതുപക്ഷത്തിനകത്ത് വന്നപ്പോൾ CPIയിൽ നിന്നും സീറ്റുകൾ പലതും വാങ്ങിയെടുക്കാൻ നിർബന്ധപൂർവം ശ്രമിച്ചു. അതിനകത്ത് വിന്നബിലിറ്റിയുള്ള പല കാൻഡിഡേറ്റ്സിൻ്റെ സിറ്റിംഗ് സീറ്റുകളും വാങ്ങിയെടുക്കാൻ ശ്രമിച്ചു. തിരിച്ച് ഒരു മറുപടിയും പറയില്ല എന്ന് കരുതിയാണ് മിണ്ടാതിരിക്കുന്നത് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തമാണ്. CPIക്ക് പ്രതികരണശേഷിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരള കോൺഗ്രസ് എമ്മുമായി ഉള്ള സഹകരണം അത് മുന്നണി സഹകരണം മാത്രം, അത് മര്യാദയുടെ പേരിലായിരുന്നു. അല്ലാതെ CPM Kerala Congress എമ്മും തമ്മിലുള്ള ഈ സൗഹൃദത്തെ CPI അനുകൂലിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ബിനോയ് വിശ്വവും പൂർണ്ണമായും വ്യക്തമാക്കിയിരിക്കുന്നത്. കൃത്യമായും ചില സീറ്റുകൾ കൂടി കേരള കോൺഗ്രസ് എം വാങ്ങിച്ചെടുക്കാൻ വേണ്ടി വലിയ രീതിയിൽ പ്രഷർ ചെലുത്തുന്നുണ്ട്. വൈക്കം സീറ്റ് ഉൾപ്പെടെ പീരുമേട് സീറ്റ് ഉൾപ്പെടെ വലിയ രീതിയിൽ കണ്ണുവച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇടുക്കിയിൽ നിലവിലെ മന്ത്രിയായിട്ടുള്ള റോഷി അഗസ്റ്റിൻ അദ്ദേഹം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതും CPI തന്നെ പറയുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഇടുക്കിയിൽ CPMൻ്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി കൂടിയായിട്ടുള്ള റോഷി അഗസ്റ്റിനെയാണ്. CPM നേതാക്കളിൽ പലരും കേരള കോൺഗ്രസ് എം നേതാക്കളെ വലിയ രീതിയിൽ പ്രാധാന്യത്തോടുകൂടി പൊക്കിയെടുക്കുന്നത് എന്തിനാണെന്ന് തങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് CV Varghese അടക്കമുള്ള പ്രമുഖരായ നേതാക്കൾ പറഞ്ഞിരിക്കുകയാണ്. ഇത് ഭാവിയിൽ ദോഷം ചെയ്യും. കേരള കോൺഗ്രസ് എമ്മിന് ഇടതുപക്ഷം വളരണം എന്ന് യാതൊരു അഭിപ്രായവും ഉള്ളവരല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടി, അവരുടെ ഡിമാൻഡുകൾ, അതാണ് അവർക്ക് ഏറ്റവും പ്രാധാന്യം. KM മാണിയെ നെഞ്ചുകൊടുത്ത് സഹായിച്ച കോൺഗ്രസ് MLA-മാരെ പോലും തള്ളിപ്പറഞ്ഞവരാണവർ. അവർ എന്തോ ആകാശത്തുനിന്ന് പൊട്ടിമുളച്ചതുപോലെയാണ് അവരുടെ വിചാരം. അതങ്ങ് മാറ്റിക്കൊടുക്കുന്നതാണ് നല്ലത് എന്നാണിപ്പോൾ CPI ഒത്തൊരുമയോടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു പക്ഷേ കേരള കോൺഗ്രസ് എമ്മിന് വലിയ തിരിച്ചടിയായി മാറിയേക്കാവുന്ന സംഭവമാണ്. CPMൽ വലിയൊരു വിഭാഗവും CPI മൊത്തത്തിലും കേരള കോൺഗ്രസ് എമ്മിനെതിരെ തിരിഞ്ഞിരിക്കുന്നു.